നമസ്കാരം. ചാന്ദ്ര പര്യവേഷണ രംഗത്ത് മുന്നേറുകയാണ് ഇന്ത്യ. ചന്ദ്രയാൻ മൂന്നിന്റെ വിജയത്തിന് ശേഷം ചന്ദ്രയാൻ നാല് ദൗത്യത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി തന്നെ നടക്കുന്നു. ചന്ദ്രനിൽ നിന്നും മണ്ണും ശിലകളും ഉൾപ്പെടുന്ന സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ എത്തിക്കുകയാണ് ചന്ദ്രയാൻ നാല് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതിനായി ചന്ദ്രയാൻ നാല് പേടകം ശിവശക്തി പോയിന്റിലാണ് ഇറങ്ങുക എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് space application centre director Nilesh Desai. I S R ഒയുടെ ഭാവി ചാന്ദ്ര ദൗത്യ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പരിപാടിക്കിടെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ചന്ദ്രയാൻ മൂന്ന് പേടകം ഇറങ്ങിയ സ്ഥലത്തെയാണ് ശിവശക്തി പോയിന്റ് എന്ന് വിളിക്കുന്നത്. ദക്ഷിണ ധ്രുവത്തോട് ചേർന്ന പ്രദേശമായതിനാൽ ഏറെ ശാസ്ത്രീയ പ്രാധാന്യം അർഹിക്കുന്ന മേഖലയാണ് ഇത്. സ്ഥിരമായി ഇരുൾ വീണുകിടക്കുന്ന ഈ മേഖലയിൽ ജലസാന്നിധ്യമുണ്ടാവുമെന്നാണ് അനുമാനം. ഈ മേഖലയിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിക്കാൻ ചന്ദ്രയാൻ നാല് ദൗത്യത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നു. ഒരു ചാന്ദ്രദിനമായിരിക്കും ദൗത്യത്തിന്റെ കാലാവധി. ഏകദേശം പതിനാല് ദിവസമാണ് ഒരു ചാന്ദ്രദിനം. ഈ ചുരുങ്ങിയ സമയത്തിനിടെ തീവ്രമായ താപനില വ്യതിയാനങ്ങളും കഠിനമായ കാലാവസ്ഥയും നേരിട്ട് വേണം ദൗത്യം പൂർത്തീകരിക്കാൻ. സൂര്യപ്രകാശം കുറവുള്ള ഇടം ആയതിനാൽ ദൈർഘ്യമേറിയ ദൗത്യങ്ങൾ ഇവിടെ നടത്തുക പ്രയാസകരമാണ്. രണ്ട് വ്യത്യസ്ത പേലോഡുകളുമായി രണ്ട് വിക്ഷേപണങ്ങൾ ചന്ദ്രയാൻ നാല് നടത്തും. എൽ എം വി മൂന്ന് പി എസ് എൽ വി റോക്കറ്റുകളിലായിരിക്കും ഇത് നടത്തുക. പ്രൊപ്പൽഷൻ മോഡ്യൂൾ, ലാൻഡിങ്ങിന് വേണ്ടിയുള്ള ഡിസെൻഡർ മോഡ്യൂൾ, പറന്നുയരുന്നതിന് വേണ്ടിയുള്ള അസെൻഡർ മോഡ്യൂൾ, ഭൂമിയിലേക്ക് തിരിച്ച് യാത്ര ചെയ്യുന്നതിനുള്ള ട്രാൻസ്ഫർ മോഡ്യൂൾ എന്നിങ്ങനെ അഞ്ച് മോഡ്യൂളുകളുള്ള ദൗത്യമാണ് ചന്ദ്രയാൻ നാല്. ഇക്കാരണത്താൽ സങ്കീർണത ഏറെയാണ്. പരുക്കൻ ഭൂപ്രകൃതിയുള്ള മേഖലയായതിനാൽ കൂടുതൽ കൃത്യതയുള്ള സാങ്കേതിക വിദ്യകൾ ദൗത്യത്തിനായി ഉപയോഗിക്കേണ്ടി വരും. ജലമുൾപ്പെടെ പ്രദേശത്തെ വിഭവങ്ങൾ എന്തെല്ലാമെന്ന് പഠിക്കാൻ ദൗത്യത്തിലൂടെ സാധിക്കും. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാനായാൽ ആ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളാണ് ഈ നേട്ടം കൈവരിച്ച മറ്റുള്ളവർ. അതേസമയം ചന്ദ്രനിലേക്കുള്ള ചൈനയുടെ ഏറ്റവും പുതിയ ദൗത്യമായ ചാങ് ഇ ആറ് വാർത്തകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ലാൻഡർ ദൗത്യത്തിന്റെ ചിത്രം പുറത്തെത്തി. എന്നാൽ ആ ചിത്രം സസൂക്ഷ്മം വിലയിരുത്തിയ നിരീക്ഷകർ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. ലാൻഡറിനൊപ്പം ഒരു രഹസ്യ റോവറുമുണ്ട്. എന്താണ് അതിന്റെ ഉപയോഗമെന്ന് മാത്രം ആർക്കും അറിയില്ല. ഭൂമിയോട് തിരിഞ്ഞിരിക്കുന്ന ചന്ദ്രന്റെ വിദൂരവശത്തേക്കാണ് ചാങ് ഇ ആറ് പോകുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി ഒരു ലോങ് മാർച്ച് അഞ്ച് റോക്കറ്റ് ബഹിരാകാശത്തേക്ക് ചൈന അയച്ചിരുന്നു. ചന്ദ്രന്റെ വിദൂരവശത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് അത് ഭൂമിയിലെത്തിക്കുകയാണ് ചാങ് ഇ ആറ് റോക്കറ്റിന്റെ ലക്ഷ്യം. ജൂൺ മാസത്തിൽ ചാങ് ഇ ആറ് ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങും. ഫ്രാൻസ്, സ്വീഡൻ, ഇറ്റലി, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പേലോഡുകളും ചൈനയുടെ ദൗത്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ചൈനയുടെ യു ടു റോവർ ഇപ്പോൾ തന്നെ ചന്ദ്രന്റെ വിദൂരവശത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. പുതിയ റോവറിന്റെ ദൗത്യം എന്താണ് എന്നത് സംബന്ധിച്ച് ബഹിരാകാശ മേഖലയിൽ ചൂടേറിയ ചർച്ചകളാണ് നടക്കുന്നത്.